Airtel Jio ഉപഭോക്താക്കൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് അവർ അൺലിമിറ്റഡ് 5G data പ്ലാനൊക്കെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാകുക. എങ്കിലും പലപ്പോഴും അവർ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചു കൊണ്ടിരിക്കെ 4G network connect ആവും. ഡെയിലി 1.5 GBയോ 2 GBയോ ഒക്കെ ആയിരിക്കും അവരുടെ ഡാറ്റ പ്ലാന്. അതുകൊണ്ട് തന്നെ ഡെയിലിയുള്ള ഡാറ്റ പ്ലാനിൽ നിന്നായിരിക്കും അവർക്ക് MB നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ ഡെയിലി ഡാറ്റ കഴിഞ്ഞിട്ടാണ് ഈ 4G connect ആകുന്നതെങ്കിൽ അവർക്ക് ഇൻ്റർനെറ്റ് ഉപയോഗിക്കാൻ തന്നെ സാധിക്കുന്നതല്ല. അപ്പോൾ ഇതിനെ തരണം ചെയ്യാനുള്ള ഒരു സൂത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് മുഴുവൻ സമയവും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ 5G മാത്രം കണക്റ്റായി കിടക്കേണ്ട ഒരു ഓപ്ഷനുണ്ട്. അതിനായിട്ടുള്ള രണ്ട് മെത്തേഡുകൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ 5G network കിട്ടുന്നുണ്ടെങ്കിൽ ആദ്യത്തെ മെത്തേഡ്, നിങ്ങൾ ഫോണിൻ്റെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്തിട്ട് *#*#4636#*#* എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷന് ഓണായി കിട്ടുന്നതാണ്. നിങ്ങളുടെ സിം 1-ലാണ് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നതെങ്കിൽ ഫോൺ ഇൻഫർമേഷൻ 1 ഓപ്പൺ ചെയ്യുക. നിങ്ങൾ സിം 2 ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഫോൺ ഇൻഫർമേഷൻ 2 ഓപ്പൺ ചെയ്യുക. ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. അതിനു മുമ്പ് എല്ലാ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിലും ഇതുപോലെ ഈ നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഓപ്ഷൻ ഓണായി കിട്ടില്ല. ഇപ്പോൾ ഇത് അതുപോലെ ഒരു ഫോണാണ്. ഞാനിപ്പോൾ ആ *#*#4636#*#* ടൈപ്പ് ചെയ്തു. പക്ഷേ എനിക്ക് ആ ഓപ്ഷൻ ഓണായി കിട്ടിയില്ല. ഇതുപോലെ ഈ നമ്പർ എൻ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഓണായി കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. വളരെ ചെറിയൊരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ഓപ്ഷൻ ഓണായി കിട്ടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ ലഭിക്കാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു ബാർകോഡ് ഉണ്ടാവും. ബാർകോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലേക്ക് എത്താൻ പറ്റും. ഇനി ഈ ബാർകോഡും ലിങ്കുമൊക്കെ ഉപയോഗിച്ച് ഈ വെബ്സൈറ്റിൽ നിന്ന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നുണ്ട്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇങ്ങനെയൊരു പേജാണ് കിട്ടുക. ഇനി താഴെയായിട്ട് നിങ്ങൾക്ക് സെറ്റ് 5G only എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. വീണ്ടും മറ്റൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഇനി താഴെ സെറ്റ് 5G only എന്ന് കാണാം. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാതെ കോഡ് എൻ്റർ ചെയ്ത് വന്നവർക്കും ആപ്ലിക്കേഷനിലൂടെ വന്നവർക്കും ഇങ്ങനെ ഒരു ഓപ്ഷനാണ് ഓണായി കിട്ടുക. ഈ ഒരു ഓപ്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സാവധാനത്തിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പോൾ നിങ്ങൾക്കിവിടെ സെറ്റ് പ്രിഫറഡ് നെറ്റ്വർക്ക് ടൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ആ സെറ്റ് പ്രിഫറഡ് നെറ്റ്വർക്ക് ടൈപ്പിൽ എന്താണ് മുൻപ് ഉണ്ടായിരുന്നത് എന്ന് നോക്കി വെക്കുക. ഇപ്പോൾ എൻ്റെത് NR LTE GSM WCDMA എന്നുള്ളത്. ഇത് മറന്നു പോകുമെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് ഇതേ നെറ്റ്വർക്കിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്, അതുകൊണ്ടാണ്. ശേഷം ഈ സെറ്റ് പ്രിഫറഡ് നെറ്റ്വർക്ക് ടൈപ്പിൻ്റെ വലതുഭാഗത്ത് ഒരു ആരോ മാർക്ക് കാണാം. നിങ്ങൾ അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് നിരവധി ഓപ്ഷൻ കാണാം. അതിൽ നിങ്ങൾക്ക് NR only എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഓപ്ഷൻ സെറ്റ് ചെയ്യുന്നതോടെ മുഴുവൻ സമയവും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ 5G network മാത്രം കണക്റ്റ് ആകുന്നതാണ്. അതായത് ഇടയിൽ നിന്ന് 2G നെറ്റ്വർക്കോ 4G നെറ്റ്വർക്കോ കണക്റ്റായി നിങ്ങളെ ശല്യപ്പെടുത്തുന്നതല്ല. 5G മാത്രമായി നിങ്ങളുടെ മൊബൈൽ ഫോൺ മാറുന്നതാണ്. ഇതുകൊണ്ട് രണ്ട് ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്ന് എന്ന് പറഞ്ഞാൽ ചില ഫോണുകളിൽ 5G മാത്രമാക്കിയാൽ ഫോൺ കോളുകൾ വരില്ല.
രണ്ടാമത്തെ ബുദ്ധിമുട്ട് എന്തെന്നാൽ നിങ്ങൾ 5G ഇല്ലാത്തൊരിടത്താണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്കവിടെ നെറ്റ്വർക്കേ കിട്ടുന്നതല്ല. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം 5G only ആക്കേണ്ട ഒരു ഓപ്ഷനാണിത്. അതായത് ഒരു സിനിമ ഡൗൺലോഡ് ചെയ്യാനോ അല്ലെങ്കിൽ മുഴുവൻ സമയവും ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ഘട്ടത്തിലോ മാത്രം നിങ്ങൾ 5G ലഭിക്കുന്നിടത്തുനിന്ന് മാത്രം ഈ ഒരു ഓപ്ഷൻ ഓണാക്കിയാൽ മതി. ഇനി നിങ്ങൾക്ക് 5G ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗം മതിയെന്ന് തോന്നുന്ന ഘട്ടത്തിൽ തിരിച്ച് ഇതേ ഓപ്ഷനിലേക്ക് വരാൻ വേണ്ടിയിട്ട് നേരത്തെ എൻ്റർ ചെയ്ത പോലെ കോഡ് എൻ്റർ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷനകത്തൂടെ ഇതിലേക്ക് വന്നിട്ട് നേരത്തെ എടുത്ത അതേ ഓപ്ഷൻ ഓൺ ചെയ്യുക. എന്നിട്ട് എന്തായിരുന്നു നിങ്ങളുടെ മുമ്പ് നെറ്റ്വർക്ക് ഉണ്ടായിരുന്നത്, ഞാനിപ്പോൾ എൻ്റെ മുമ്പ് ഉണ്ടായിരുന്ന അതേ നെറ്റ്വർക്ക് തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതേ നെറ്റ്വർക്ക് സെലക്ട് ചെയ്യുന്നതോടെ നിങ്ങൾക്ക് വീണ്ടും ഫോൺ കോളും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. സാധാരണ പോലെ തന്നെ നിങ്ങളുടെ നെറ്റ്വർക്ക് വർക്ക് ചെയ്യുന്നതാണ്. ആദ്യം യൂട്യൂബിലുള്ളവർക്ക് ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. അതിനുശേഷം ഫേസ്ബുക്കിലുള്ളവർക്ക് പറഞ്ഞു തരാം. യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഒരു വെബ് പേജ് ഓണായി കിട്ടുന്നതാണ്. വളരെ സാവധാനത്തിൽ 10 സെക്കൻഡ് എടുത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും താഴെയായിട്ട് click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിനകത്ത് നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഇനി QR code ഉപയോഗിച്ച് ഞാൻ പറഞ്ഞ വെബ്സൈറ്റ് സന്ദർശിക്കാൻ അറിയാത്തവർ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരാം. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ബാർകോഡ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സിലും ഇതേ ബാർകോഡ് തന്നെ ഉണ്ടാവും. അതൊന്ന് നിങ്ങൾ ഗാലറിയിലേക്ക് സേവ് ചെയ്താൽ മതി. ശേഷം നിങ്ങളുടെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ google.com പോകാം. അതായത് ഗൂഗിളിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ സെർച്ച് ബാറിൽ നിങ്ങൾക്ക് വലതു ഭാഗത്തായിട്ടൊരു ക്യാമറയുടെ ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാമറയും ഗാലറിയും എല്ലാം ഓപ്പണായി കിട്ടുന്നതാണ്. ഇനി നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത ബാർകോഡ് ഇതിനകത്തുണ്ടാവും. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അത് സ്കാൻ ചെയ്ത് നടുവിലായിട്ട് ബ്ലൂ നിറത്തിൽ ഒരു ലിങ്ക് കാണാം. ആ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്യുന്നതോടെ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് ഓണായി കിട്ടുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ താഴെ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.